നമസ്കാരം, sabari ബ്രോഡ്കാസ്റ്റിംഗിലേക്ക് സ്വാഗതം. വിലക്ക് ലംഘിച്ച് മലയരയർ ശബരിമല യാത്ര നടത്തും. പൈതൃക സംരക്ഷണ പ്രയാണം ആരംഭിച്ചു. പരമ്പരാഗത കാനനപാത അനധികൃതമായി അടച്ചതിൽ പ്രതിഷേധിച്ച് മലയരയ സമൂഹം പൈതൃക സംരക്ഷണ പ്രയാണം ആരംഭിച്ചു. മലയരയ സമുദായത്തിന്റെ പിതാക്കന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന നിരവധി ആരാധനാ കേന്ദ്രങ്ങൾ ഉൾപ്പെടുന്ന മുക്കുഴി, ഇഞ്ചിപ്പാറമല, പുതുശ്ശേരി, കാളകെട്ടി, കരിമല എന്നിവിടങ്ങളിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചതിൽ ഗൂഢാലോചനയാണെന്നും പൈതൃക ഭൂമിയിലൂടെയുള്ള തീർത്ഥാടനത്തിന്റെ പ്രസക്തി പാത അടച്ചതോടെ നഷ്ടമായെന്നും ഐക്യമലയരയ മഹാസഭ ഭാരവാഹികൾ പറഞ്ഞു. പാത തുറക്കുന്നത് വരെയുള്ള ശക്തമായ പ്രക്ഷോഭ നടപടിക്കാണ് ഐക്യമലയരയ മഹാസഭയും മലയരയുടെ ആത്മീയ പ്രസ്ഥാനവുമായ അയ്യപ്പ ധർമ്മ സംഘവും സഭയുടെ പോഷക സംഘടനകളും രൂപം നൽകിയിരിക്കുന്നത്. പൈതൃക സംരക്ഷണ പ്രയാണം കരിമലയുടെ അടിവാരമായ കൊമ്പുകുത്തിയിൽ നിന്നും ഇരുപത്തെട്ടിന് ആരംഭിച്ച് ശബരിമലയിലെ ഒടുവിലത്തെ മലയരയ പൂജാരിയായിരുന്ന കൊമ്പുകുത്തി കൊച്ചുരാമന്റെ കൊച്ചുമകൾ പുത്തൻവീട്ടിൽ കല്യാണി സമരജ്വാല പകർന്നു. ഐക്യമലയരയ മഹാസഭ സംസ്ഥാന president C R Dileep Kumar, general secretary P K Saji, Shri Ayyappa Dharma Sangham president V P Rajappan, general secretary K N Padmanabhan തുടങ്ങിയവർ പ്രയാണത്തെ അഭിസംബോധന ചെയ്തു സംസാരിച്ചു.
രാജ്യത്തെ ഏറ്റവും വലിയ കയ്യേറ്റക്കാര് ഇന്ന് ദേവസ്വം ബോർഡായി മാറിയിരിക്കുകയാണ്. ആ ദേവന്റെ പേര് തന്നെയാണ് ആ ബോർഡിലിട്ടത്, ദേവസ്വം ബോർഡ് എന്നുള്ളത്. ആ ദേവനെ തന്നെ അപകീർത്തിപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ഒരു സ്ഥാപനം ചെയ്യുന്നത്. കാരണം കരിമലയിൽ നിന്ന് ഇവിടെ വന്ന് താമസിക്കുന്ന ആളുകളുണ്ടെന്ന് എനിക്കറിയാം. അതേപോലെ തന്നെ കുറ്റിപ്ലങ്ങാട് താമസിക്കുന്ന ആളുകളുണ്ട്, തൊടുപുഴ മേഖലകളിൽ താമസിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ അവിടം വിട്ടൊഴിഞ്ഞു പോരേണ്ട സാഹചര്യമുണ്ടായത് വലിയ ഒരു കയ്യേറ്റത്തിന്റെ ഭാഗമായിട്ടാണ്. ചുരുക്കത്തിൽ ശബരിമല അമ്പലം കയ്യേറിയ ആളുകൾ തന്നെ ശബരിമല അമ്പലത്തിലേക്കുള്ള ശ്രീ അയ്യപ്പനെ ദർശിക്കുവാനുള്ള സ്വാതന്ത്ര്യം മലയരയ സമുദായത്തിന് നിഷേധിച്ചിരിക്കുകയാണെന്ന് ലോകത്തോട് ഞങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കോവിഡിന്റെ മറപറ്റിയാണ് കാനനപാത അടച്ചിരിക്കുന്നത്. ആ കാനനപാത അടച്ചതിൽ യാതൊരുവിധ ന്യായീകരണവുമില്ല. ആ കാനനപാത തുറന്നു നൽകുക തന്നെ ചെയ്യണം. ഞാൻ അതുമായി ബന്ധപ്പെട്ട് ദേവസ്വം മന്ത്രിയുമായി സംസാരിച്ചു, ദേവസ്വം പ്രസിഡന്റുമായി സംസാരിച്ചിട്ടുണ്ട്, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തുള്ള ആളുകളെല്ലാമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്, ദേവസ്വം ബോർഡിന് ഇക്കാര്യത്തിൽ സാമ്പത്തിക താല്പര്യമാണ് ലക്ഷ്യമാക്കുന്നത്. സാമ്പത്തിക താല്പര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. ഈ കാനനപാത കേന്ദ്രീകരിച്ച് എന്തുമാത്രം ആളുകൾ അവിടെ കച്ചവടം നടത്തിയിരുന്നു. പാവപ്പെട്ട ആളുകൾ മൂന്ന് മാസത്തെ കച്ചവടം കൊണ്ടാണ് ഒരു വർഷം അവർ അതിവ ജീവിക്കുന്നത്. അവരുടെ വീട്ടിലേക്കുള്ള കാര്യങ്ങൾ നടത്തുന്നത്, കുട്ടികളുടെ വിദ്യാഭ്യാസം, ചികിത്സ, അതുപോലെ തന്നെ വിവാഹമടക്കമുള്ള കാര്യങ്ങൾ ഈ ശബരിമല സീസണുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടു വന്നതായിരുന്നു. അതിന്റെ വലിയൊരു സഹായമായിരുന്നു, അയ്യപ്പന്റെ അനുഗ്രഹമായിരുന്നു. പക്ഷേ മനുഷ്യര് വന്നിട്ട് ആ വഴി വേലി കെട്ടി ഇതിലെ ആരും പ്രവേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അടച്ചിരിക്കുകയാണ്. പക്ഷേ അടച്ചിരിക്കുന്നത് നിങ്ങളാണ്. അടച്ചിരിക്കുന്നത് തുറക്കുന്നത് ഐക്യമലയരയ മഹാസഭയായിരിക്കുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ അടപ്പൊക്കെ അങ്ങ് തുറക്കും. അത്തരത്തിൽ ഒത്തിരി അടപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കേരളത്തിൽ. അത് അടച്ചിരിക്കുന്നവർ ഓർക്കുന്നത് നല്ലതാണ്. ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമല്ല പറയുന്നത്. പക്ഷേ രാഷ്ട്രീയം പറയണമെങ്കിൽ ആ രാഷ്ട്രീയം പറയാൻ തൻ്റേടമുള്ള ആളുകളാണ് ഐക്യമലയര മഹാസഭ എന്നുള്ളത് കൂടെ ഓർത്തിരിക്കുക.
ഇന്ന് വൈകിട്ട് പ്രയാണം ശ്രീ ശബരീശ കോളേജിൽ സമാപിച്ചു. നാളെ രാവിലെ പുഞ്ചവയലിൽ ആരംഭിക്കും. പൊന്നമ്പലമേട്ടിൽ അവസാനം വിളക്ക് തെളിയിച്ച പുത്തൻ വീട്ടിൽ കുഞ്ഞിന്റെ മകൻ അയ്യപ്പന്റെ ഭാര്യ രാജമ്മ അയ്യപ്പൻ ദീപം പകരും. മുപ്പതിന് മുക്കുഴിയിൽ എത്തിച്ചേരുന്ന പ്രയാണത്തെ തുടർന്നുള്ള സമ്മേളനം ദളിത് ആദിവാസി മഹാസഖ്യം ദേശീയ രക്ഷാധികാരി പി രാമഭദ്രൻ ഉദ്ഘാടനം ചെയ്യും. അഖില കേരള ഹിന്ദു മഹാസഭ സംസ്ഥാന president advocate V R Raju, P R D S സംസ്ഥാന secretary K T Vijayan, Siddhanar service society സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ രവികുമാർ, വേടർ സമാജം സംസ്ഥാന ജനറൽ സെക്രട്ടറി പട്ടം തുരുത്ത് ബാബു തുടങ്ങിയ ദളിത് ആദിവാസി നേതാക്കൾ പ്രയാണത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. പ്രയാണത്തെ തുടർന്ന് സ്വാമിമാർ ഇരുമുടിക്കെട്ടുമായി കാനനപാതയിലൂടെ യാത്ര ചെയ്ത് വിലക്ക് ലംഘിച്ച് sabari ദർശനം നടത്തും. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി sabari ബ്രോഡ്കാസ്റ്റിംഗിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.